മണ്ഡല മകരവിളക്ക് വിജയപ്രദമായിരുന്നുവെന്ന് ദേവസ്വം മന്ത്രി കെ.രാധകൃഷ്ണൻ. ശബരിമലയുടെ അടിസ്ഥാന വികസനത്തിന് വനഭൂമി ആവശ്യമായതിനാൽ വീണ്ടും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തെ സമീപിക്കും. മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട സന്നിധാനത്ത് നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ ഉടൻ നടപ്പാക്കും. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഉടൻ യോഗം ചേരുമെന്നും മന്ത്രി കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഒരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം കൂടി പൂർത്തിയായിരിക്കുന്നു. വളരെ വിജയപ്രദമായിരുന്നു എന്ന് തന്നെ മിനിസ്റ്റർ നമ്മോടൊപ്പം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും നമുക്ക് മിനിസ്റ്ററുടെ അഭിപ്രായങ്ങൾ കൂടി തേടാം. എങ്ങനെയായിരുന്നു മിനിസ്റ്ററെ ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം?
പൊതുവേ നമ്മുടെ ഈ വർഷം നല്ലപോലെ ഭക്തജനത്തിരക്കുണ്ടാകുമെന്ന് മുൻകൂട്ടി തന്നെ കണ്ടിരുന്നു. അപ്പോൾ അതനുസരിച്ച് കൊണ്ടുള്ള മുന്നൊരുക്കങ്ങൾ പരമാവധി നടത്താൻ വേണ്ടി ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും ശ്രമിച്ചിരുന്നു. ഒരുപക്ഷേ നമ്മുടെ ഈ മണ്ഡലകാലത്ത് നമ്മുടെ പ്രതീക്ഷയ്ക്കപ്പുറത്താണ് ഭക്തജനത്തിരക്കുണ്ടായത്. പ്രത്യേകിച്ചും ഈ വർഷം ഉണ്ടായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ കാര്യം തന്നെയാണ്. നമ്മുടെ അമ്മമാരും സഹോദരിമാരും ധാരാളം വന്നു. കുട്ടികളുടെ എണ്ണവും ക്രമാതീതമായിട്ട് വന്നു. അതുപോലെ തന്നെ വയസ്സായ ആളുകളുടെ എണ്ണവും വർദ്ധിച്ചു. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളും വന്നു. അപ്പോൾ അത്രയും ഭക്തർ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ പതിനെട്ടാം പടി കയറുക എന്നുള്ളത് പ്രയാസകരമായിട്ട് വന്നു. സാധാരണ ഒരു ഭക്തന് കയറുന്നതിനേക്കാൾ കൂടുതൽ സമയം ഈ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി വന്നു. അപ്പം അത് അവിടെ പതിനെട്ടാം പടി കയറാനുള്ള ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതൊരു പുതിയ കാര്യമല്ല. പക്ഷേ അതൊരു പുതിയ കാര്യമാണ് എന്ന രീതിയിലാണ് പ്രചാരവേലകൾ സംഘടിപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ദിവസങ്ങൾ തിരക്ക് വൽ ക്രമാതീതമായി വർദ്ധിച്ച സമയത്താണ് ഇവിടെ വീണ്ടും ഒരു റിവ്യൂ നടത്താൻ വേണ്ടി ഞാൻ വരികയുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് നമ്മുടെ ഈ ദർശന സമയം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചന നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട തന്ത്രിയും മേൽശാന്തിയൊക്കെ ആയിട്ട് ആലോചിച്ച് എന്താ ദർശന സമയം കുറച്ചുകൂടി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. സാധാരണ കാലത്ത് ഒരു മൂന്ന് മണിക്ക് തുടങ്ങി ഒരു മണിക്ക് അവസാനിപ്പിക്കും, നാല് മണിക്ക് തുടങ്ങി പതിനൊന്ന് മണിക്ക് രാത്രി അവസാനം. അതിന് പകരം ഒരു മണിക്കൂർ കൂടുതലെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് തുടങ്ങുന്നത് മൂന്ന് മണിക്ക് തുടങ്ങും. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ അങ്ങനെ സമയം നമുക്ക് ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായി. അതോടൊപ്പം ദർശന സമയം ഒരു മണി എന്നുള്ളത് പലപ്പോഴും ഒന്നര വരെ നീണ്ടുപോകുന്നു. അത് നമ്മൾ നിശ്ചയിച്ചതല്ലെങ്കിൽ പോലും അങ്ങനെ നീണ്ടുപോകുന്നതിന് സൗകര്യം ചെയ്തു കൊടുത്തു. അതുപോലെ രാത്രി പതിനൊന്ന് മണിക്ക് എന്നുള്ളത് പതിനൊന്നര വരെ നീട്ടിക്കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായി. അതുപോലെ അനുബന്ധ ചടങ്ങുകൾക്ക് വേണ്ടി സമയം കുറേ വേണ്ടി വരുമായിരുന്നു.
ഉദാഹരണം ഇപ്പോൾ പടി കഴുകൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ദീർഘമായിട്ടുള്ള സമയം വേണ്ടി വരും. ആ സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൂടുതൽ ഭക്തരെ പതിനെട്ടാം പടി കയറ്റാൻ ഉള്ള നടപടി സ്വീകരിച്ചത്. അപ്പോൾ കൂടുതൽ ഭക്തർ വരുമ്പോൾ അവിടെ കൂടുതൽ ഭക്തരെ പതിനെട്ടാം പടി കയറ്റാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കി. നമുക്കറിയാം, ഈ പതിനെട്ടാം പടി തിരുമുടിക്കെട്ട് എടുത്തുമാണ് ഭക്തരെത്തുന്നത്. അല്ലാതെ സിവിൽ ദർശനത്തിന് വരുന്ന ഭക്തരുടെയും എണ്ണം ഈ പ്രാവശ്യം കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭക്തരും കൂടുമ്പോൾ ചില ദിവസങ്ങളിൽ ഒരു ലക്ഷം, ഒന്നേകാൽ ലക്ഷം, ഒന്നര ലക്ഷത്തിൻ്റെ ഒന്നേ മുപ്പതിൻ്റെ അടുത്ത് വരെ എത്തുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓരോ ദിവസം എക്സസ് വരും. ആ പതിനെട്ടാം പടി കയറാൻ വേണ്ടിയുള്ള ആളുകളുടെ എണ്ണം എത്ര കണ്ട് നമ്മൾ ശ്രമിച്ചാലും കയറുന്നതിന് പരിമിതിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ ദിവസം കുറച്ച് കൂടുതൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വെർച്വൽ ക്യൂവിൽ എണ്ണം കുറയ്ക്കണമെന്ന് തീരുമാനിച്ചത്. അങ്ങനെയാണ് തൊണ്ണൂറായിരം ഉണ്ടായിരുന്നത് എൺപതിനായിരം ചുരുക്കി. തൊണ്ണൂറായിരം വെർച്വൽ ക്യൂ നമ്മൾ നിശ്ചയിച്ചെങ്കിലും പലപ്പോഴും എഴുപത്തയ്യായിരം പേരൊക്കെയാണ് വരുന്നത്. അത് എൺപതിനായിരമായിട്ട് കുറച്ചു. അപ്പം അങ്ങനെ നിയന്ത്രിച്ചു. അതുപോലെ സ്പോട്ട് രജിസ്ട്രേഷൻ അത് കുറച്ചു. അനധികൃതമായിട്ടൊക്കെ കയറുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു, അതിലും കൺട്രോൾ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും തിരക്ക് പതുക്കെ പതുക്കെ ആയിട്ട് കുറഞ്ഞു വന്നു. അപ്പോൾ മകരവിളക്കാകുമ്പോഴേക്കും കൂടുതൽ നിയന്ത്രണം വേണ്ടി വരുമെന്ന് നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ കാര്യത്തിൽ നമ്മൾ നടപടി സ്വീകരിച്ചു. അപ്പോൾ അതിൻ്റെ എല്ലാം ഫലമായിക്കൊണ്ട് വിളക്ക് സമയമാകുമ്പോഴേക്കും, അതായത് ഇന്നലെ മകരവിളക്കാണ്, അപ്പോഴേക്കും നമ്മുടെ കൺട്രോൾ തന്നെ എല്ലാം വരുന്ന സ്ഥിതി ഉണ്ടായി. അങ്ങനെ പൊതുവെ ഭക്തർക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഒരു തീർത്ഥാടനം ഒരുക്കുന്നതിൽ പരമാവധി വിജയം കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ചില തൽപര കക്ഷികൾ ഇതിനെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമവും സൈമിൾട്ടേനിയസ് ആയിട്ട് നടത്തുകയുണ്ടായി. ഉദാഹരണം, ഇപ്പോൾ പല ഘട്ടത്തിൽ പറഞ്ഞ കാര്യമായതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇവിടെ ചെറിയ ചെറിയ സംഭവങ്ങളെ അതൊക്കെ പെരുപ്പിച്ച് കാണിക്കുന്നു. ഇപ്പം സന്നിധാനത്ത് വന്നിട്ട് പോലും ഒന്നോ രണ്ടോ ഭക്തർ തിരിച്ച് ഇരുമുടി കെട്ടിയ കെട്ടുമായിട്ട് പോവുകയാണ്. അതുപോലെ നെയ്ത്തേങ്ങ ഇവിടെ സമർപ്പിക്കാതെ പോവുകയാണ്. അത് വലിയ പ്രചരണം കൊടുക്കുകയാണ്. പത്തും നാൽപ്പതും അമ്പതിനായിരം ആളുകളുടെ ഇടയിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ പേര് പോകുന്ന അതിപ്പോൾ നവമാധ്യമങ്ങളിലൂടെ അത് വലിയ പ്രചരണം കൊടുക്കാൻ കഴിയുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ കെട്ട് ഞങ്ങൾ പിന്നെ ഇവിടെ ഉപേക്ഷിച്ച് പോവുകയാണ്, അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുപോവുകയാണ്, അല്ലെങ്കിൽ തേങ്ങ വഴിയിൽ അടി അടിച്ചു പോവുകയാണ്. അത് അത് ഒരു ഇപ്പോൾ ഇവിടെ ലക്ഷക്കണക്കിന് ഭക്തർ വന്നു കഴിഞ്ഞപ്പോൾ വിരലിലെണ്ണാവുന്നവരാണ് ചെയ്തത്. പക്ഷേ ആ ചെയ്തത് വലിയ പ്രൊപ്പഗൻഡ ദേശവ്യാപകമായിട്ട് നടത്തുകയുണ്ടായി. ഇന്നലെ ഇപ്പോൾ സുപ്രീം കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസും ഇപ്പോൾ ജസ്റ്റിസും ഒക്കെ വന്നു. നേരത്തെ പിന്നെ നമ്മുടെ നാഗാലാൻഡ് ഗവർണർ അവരൊക്കെ വന്ന് കണ്ട് പറഞ്ഞ് ഇവിടെയൊക്കെ ഇത്ര എത്ര സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്, ഞങ്ങൾ ദീർഘകാലമായിട്ട് വരുന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരം സൗകര്യങ്ങൾ ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
ഒരു പക്ഷേ നമ്മുടെയൊക്കെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ അനിഷ് ചെറിയ സംഭവങ്ങളുണ്ടാകും. അപ്പം ആ ചെറിയ സംഭവങ്ങളെ നമ്മുടെ ശബരിമല പോലെയുള്ള ഒരു മഹത്തായ തീർത്ഥാടന കേന്ദ്രത്തെ അതിനെ തകർക്കുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രചാരവേലകളും സംഘടിപ്പിച്ചു എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്.
മിനിസ്റ്റർ, അതുപോലെ തന്നെ നമ്മുടെ ഈ ശബരിമല വികസനത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നം ഈ വനഭൂമി വിട്ട് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിലൊരു കേന്ദ്രത്തിലെ ഇനി ഒന്നുകൂടി സമ്മർദ്ദം ചെലുത്തി അതിന്
അതിപ്പം നിരവധി വർഷമായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്, സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇവിടെ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്ന് എല്ലാവരും പറയും. ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ പ്രധാനമായിട്ടുള്ള തടസ്സം നമുക്ക് ഭൂമി ലഭ്യമല്ല എന്നുള്ളതാണ്. നമ്മുടെ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ ഭൂമിയും സെൻട്രൽ റിസർവ് ഫോറസ്റ്റിൻ്റെ കസ്റ്റഡിയിലാണ്. അപ്പോൾ അത് തന്നെയുമല്ല, നമ്മുടെ ഇവിടെ ടൈഗർ റിസർവ് ഫോറസ്റ്റും കൂടിയാണ്. രണ്ടും കൂടി വരുമ്പോൾ നമുക്ക് ഒരു ഇഞ്ച് സ്ഥലം പോലും ഇവിടെ ലഭ്യമാകുന്നില്ല. ഒരു ടെമ്പററി ഷെഡ് കെട്ടണമെങ്കിൽ പോലും വലിയ പ്രയാസമാണ് നേരിട്ടത്. ഒരു മരത്തിൻ്റെ ചില്ല വെട്ടാൻ പോലും പലപ്പോഴും കഴിയാത്ത സ്ഥിതി, ദിവസങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ ശബരിമല സന്നിധാനത്ത് തന്നെ ഒരു പതിനൊന്നോളം ഏക്കർ സ്ഥലം നമുക്ക് വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മറ്റ് ചില പ്രദേശങ്ങൾ കുറേശ്ശെ സ്ഥലം വിട്ടുകിട്ടണമെന്ന്, പമ്പയിലടക്കം വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം കൂടുതൽ മെച്ചപ്പെടുത്താനും ഭക്തർക്ക് കൂടുതൽ സൗകര്യം. പഴയ പോലുള്ള ഭക്തരല്ല ഇപ്പോൾ. കാരണം ഫ്ലൈറ്റിൽ വന്ന് വളരെ പെട്ടെന്ന് വന്ന് പോയി പോകണമെന്നുള്ള ആഗ്രഹത്തിൽ വരുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വരുമ്പോൾ അവർക്കത് ടോളറേറ്റ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. എല്ലാ സൗകര്യത്തോടും കൂടി വരാം. മറ്റതങ്ങനെയല്ല, ഇത് കഠിനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വരുന്നത്. ചിലവർക്ക് ഇതിന് കയറ്റം കയറുമ്പോൾ തന്നെ മടിയായിട്ട് തിരിച്ചു പോകുന്നുണ്ട്. അതിൻ്റെ കുറ്റപ്പെടുത്തുന്നത് ഈ പിന്നെ ഈ സംവിധാനം മോശമായെന്ന് പറഞ്ഞിട്ടാണ്. അവർക്ക് സ്വയം കയറാൻ പറ്റാതെ വരുമ്പോഴും സംവിധാനത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് പോകുന്ന അത് യഥാർത്ഥ ഭക്തരാണോ എന്ന് തോന്നുന്നില്ല.
അല്ല, ഞാൻ ചോദിച്ചത്, അപ്പം ഇക്കാര്യത്തിൽ നമുക്ക് ഈ വനഭൂമി വിട്ട് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിലേക്ക് നമ്മൾ വീണ്ടും സമീപിക്കും.
വീണ്ടും നമ്മളിപ്പോഴും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും ബന്ധപ്പെടും.
ഒരു കാര്യം കൂടി, നമ്മളെല്ലാ പ്രാവശ്യവും നമ്മുടെ ശബരിമല തീർത്ഥാടന കാലത്തിൻ്റെ യോഗങ്ങൾ നേരത്തെ തുടങ്ങും, മുന്നൊരുക്കം തുടങ്ങും എന്നുള്ളത് ഇത്തവണയും
അത് കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം പിന്നെ ഈ തീർത്ഥാടനം കഴിഞ്ഞ ഉടനെ തന്നെ ഈ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ നടത്തിയ പ്രവർത്തനങ്ങളെ അവരെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യോഗം പമ്പയിൽ തന്നെ വിളിച്ചു ചേർത്തു. അപ്പോൾ അത് വലിയ അപ്രീഷിയേഷൻ അവർക്ക് കൊടുത്ത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരും സഹകരിച്ചു. അതുപോലെ തന്നെയാണ് പിന്നീട് നാല് നാലിന് തന്നെ നമ്മുടെ മുഖ്യ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ യോഗം നടന്നത്. കഴിഞ്ഞ ഈ സീസണിൻ്റെ ആദ്യത്തെ ഏപ്രിൽ മാസം തന്നെ യോഗം നടന്നു. പിന്നെ വിവിധ ഘട്ടങ്ങളിലായിട്ട് ദേവസ്വം മന്ത്രി എന്ന നിലയിൽ ഞാൻ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതേപോലെ വിവിധ വകുപ്പ് മന്ത്രിമാരുമായിട്ട് ചർച്ച ചെയ്തു. ആ മന്ത്രിമാരുടെ തലത്തിൽ ഇപ്പോൾ അവരുടേതായിട്ടുള്ള പ്രത്യേക യോഗങ്ങൾ ചെയ്തു, അവരുടെ സൈറ്റ് വെരിഫിക്കേഷൻ നടത്തി. അങ്ങനെ അവരെല്ലാം ഇടപെട്ടു. മുഖ്യമന്ത്രി പിന്നീടും രണ്ട് പ്രാവശ്യം ഇടപെട്ടു, യോഗം നടത്തി. അങ്ങനെയൊക്കെ എല്ലാ മുന്നൊരുക്കങ്ങളും പരമാവധി നടത്തി. ദക്ഷിണേന്ത്യൻ വരുന്ന ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതെല്ലാം ചെയ്തിട്ടുണ്ട്. മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടി ഒരു വിജയമാണ് ഈ ശബരിമല. എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടായാലും, ഇപ്പോൾ അതങ്ങ് ചില ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായാലും അതെല്ലാം ഭക്തർ തള്ളി തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലുത്. നമ്മുടെ നാട് തിരിച്ചറിയുന്നുണ്ട്, നല്ലത് ചെയ്യുന്നത് തിരിച്ചറിയുന്നുണ്ട്. ആരൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാലും ഒരു ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട. ഇന്നലെ ഇപ്പോൾ ഇവിടെ നമ്മുടെ ഹരിവരാസന അവാർഡ് കൊടുത്തല്ലോ. നമ്മുടെ നാട്ടിൽ നിന്നുള്ള വീരമണി ദാസ് എന്ന് പറയുന്ന ഒരു വലിയ പാട്ടുകാരനാണ്. നമ്മൾ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ഭക്തനും പാട്ടുകാരനെയാണ് നമ്മളിന്ന് നമ്മുടെ ഹരിവരാസന അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിച്ചത്. അത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇവിടുത്തെ ഈ ശബരിമലയുടെ പ്രത്യേകത തകർക്കാൻ വേണ്ടി ആരും ശ്രമിക്കരുത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സർവ്വമതങ്ങൾക്കും ഉള്ള ഒരു ആസ്ഥാനം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എല്ലാ മനുഷ്യരുടെയും ഒരു കേന്ദ്രം എന്ന നിലയിൽ അതിനെ തകർക്കുക എന്നുള്ളത് ആരും ശ്രമിക്കരുത്, ആരും ശ്രമിക്കാൻ പാടില്ല.
മന്ത്രിയുടെ തന്നെ മനസ്സിലൊരു വികസന പ്രവർത്തനം കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് മകരവിളക്ക് കഴിഞ്ഞും പറഞ്ഞിരുന്നു. അത്തരത്തിൽ വികസന പ്രവർത്തനങ്ങളിലേക്ക് എത്താൻ കഴിയും
അത്തരത്തിൽ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്നാമത്തെ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നാണ്. ഇവിടെ ചില ഇടപെടലുകൾക്ക് വേണ്ടി വരും. അപ്പോൾ ഇവിടെ ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾ എന്താണെന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്തിട്ടാണ്. അതിപ്പോൾ മാധ്യമങ്ങളായിട്ട് ഇപ്പോൾ പങ്കുവയ്ക്കുന്നില്ല, വേണ്ടി വന്നാൽ അത് നമുക്ക് പങ്കുവയ്ക്കേണ്ടി വരും.
തീർച്ചയായും. അപ്പം ഒരു അടുത്ത
അപ്പോൾ ഇവിടുത്തെ ഈ പിന്നെ നമ്മുടെ നമ്മുടെ തന്ത്രിയും അതുപോലെ തന്നെ മേൽശാന്തിയൊക്കെ ജീവിക്കുന്ന അല്ലെങ്കിൽ അവർ ഇരിക്കുന്ന സ്ഥലമൊക്കെ എത്ര ഇടുങ്ങിയതാണ്. അപ്പോൾ അവിടെയൊക്കെ ഒരു സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ബന്ധപ്പെട്ട ആളുകളായിട്ട് ഞാൻ തന്ത്രിയോടും മേൽശാന്തിയോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ മറ്റ് പല ആളുകളോടും സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഓവറോൾ ഒരു ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നമുക്ക് നടത്താൻ വേണ്ടി കഴിയും.
തീർച്ചയായും വളരെ താമസിയാതെ തന്നെ ശബരിമലയുടെ വികസനത്തിന് ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് മന്ത്രി പറയുന്നത്. ശബരിമല സന്നിധാനത്ത് നിന്ന് സജി തറയിലിനൊപ്പം D Binoy, Kerala Vision News.